നമ്മുടെ നാടുകളിൽ യുവതലമുറ വല്ലാതെ ലഹരിക്ക് അടിമകളായിക്കൊണ്ടേയിരിക്കുകയാണ്. നാം പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചു, സ്വന്തം ഉമ്മയെ ലഹരിക്കടിമയായ പൊന്നുമകൻ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. അങ്ങനെ പലവിധ സംഭവങ്ങൾ. ഈ സാഹചര്യത്തിൽ ഇസ്ലാം നമുക്ക് പറഞ്ഞു നൽകുന്ന കുറച്ച് സന്ദേശങ്ങളുണ്ട്. ഈ ലഹരിയിൽ നിന്ന് മോചനം നേടാൻ, ലഹരിയെ നിർമാർജനം ചെയ്യാൻ ഇസ്ലാം നമുക്ക് നൽകുന്ന പാഠങ്ങളുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട് നാം കേട്ടിരിക്കേണ്ട, നമ്മുടെ മക്കൾക്ക് കേൾപ്പിക്കേണ്ട, നാമുമായി ബന്ധപ്പെട്ടവർക്ക് കേൾപ്പിച്ചു കൊടുക്കേണ്ട ഇസ്ലാം നമുക്ക് പറഞ്ഞു നൽകുന്ന വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്. അവ ഏതാണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടുകളിൽ ലഹരി വല്ലാതെ പിടിമുറുക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നാം പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചു, കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിൽ ആഷിഖ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹം ലഹരിക്ക് അടിമയായിരുന്നു. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ബാംഗ്ലൂരിലെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയാക്കിയതായിരുന്നു. അവിടെ നിന്ന് തിരിച്ചു വന്നുകൊണ്ട് തൻ്റെ സ്വന്തം ഉമ്മയെ, തന്നെ നൊന്ത് പ്രസവിച്ച പൊന്നു ഉമ്മയെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അദ്ദേഹത്തിന് അത്തരം ക്രൂരമായ ഹൃദയം ലഭിച്ചത് എവിടെ നിന്നാണ്? ഈ ലഹരിയിൽ നിന്നാണ്. അതുപോലെ തന്നെ വളാഞ്ചേരി സ്വദേശിയായ നിസാം എന്ന് പറയുന്ന സഹോദരൻ തൻ്റെ ജീവിതാനുഭവം തുറന്നു പറയുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിലെ അഭിമുഖം അതിൽ കാണാൻ സാധിക്കുന്നതിൻ്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ നൽകാവുന്നതാണ്. അദ്ദേഹം പറയുകയാണ്, ഞാൻ MDMAക്ക് അടിമയായിരുന്നു. ഇതിനൊക്കെ അടിമയായ ആളുകൾ MDMA പോലെ, LSD പോലെ, ബ്രൗൺ ഷുഗർ പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായി കഴിഞ്ഞാൽ 95% ആളുകളും അങ്ങനെ ആത്മഹത്യയിൽ, സൂയിസൈഡിൽ എത്തിച്ചേരുകയാണ് ഉണ്ടാവുക. അതിൽ നിന്ന് റിക്കവർ ആകുന്നില്ല. വെറും 5% ആളുകൾ മാത്രമാണ് അതിൽ നിന്ന് റിക്കവറായി തിരിച്ചു വരുന്നത് എന്ന് ആ നിസാം എന്ന് പറയുന്ന സഹോദരൻ പറയുന്നുണ്ട്. ഇന്ന് പലവിധ പേരുകളിലാണ് ഈ ലഹരി പദാർത്ഥങ്ങൾ അറിയപ്പെടുന്നത്. MDMA പോലെ, LSD പോലെ, ബ്രൗൺ ഷുഗർ പോലെ പലവിധ പേരുകളിൽ ഇന്നറിയപ്പെടുകയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ലഹരി ദ്രാവകങ്ങൾ ഉപയോഗിച്ചാൽ അത് തിരിച്ചറിയാൻ കഴിയും, അതിൻ്റെ സ്മെല്ലും മറ്റും കൊണ്ട്. ഇന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലാണ്. തൻ്റെ മക്കൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് മാതാപിതാക്കൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അത്രത്തോളം വികസിച്ചിട്ടുണ്ട് ഈ ലഹരി പദാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. അൻ അബീ മാലിക് അൽ അശ്അരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അന്നാസു മിൻ ഉമ്മത്തിൽ ഖംറ യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ. ഹബീബായ തങ്ങൾ പറയുകയാണ്, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക തന്നെ ചെയ്യും. അതിനവർ പേര് നൽകും, യുസമ്മൂനഹ ബിഗൈരി ഇസ്മിഹ, അതിൻ്റേതല്ലാതെ മറ്റ് പേരുകൾ നൽകിക്കൊണ്ട് അവരത് ഉപയോഗിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. സർവ തിന്മകളിലേക്കും സർവനാശങ്ങളിലേക്കും നമ്മെ എത്തിക്കുന്നത് ലഹരി പദാർത്ഥങ്ങളാണ്. എല്ലാ തിന്മയുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ലഹരിയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. വളരെ ഗൗരവത്തോടു കൂടി നാം കാണേണ്ട ഒരു ഹദീസാണ്. മഹാനായ ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അൻ അബീ ദർദ റളിയല്ലാഹു അൻഹു, മഹാനായ അബീ ദർദ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ തങ്ങൾ പറയുകയാണ്, ലാ തുശ്രിക് ബില്ലാഹി ശൈഹ, നിങ്ങൾ അള്ളാഹുമായിട്ട് ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. വഇൻ ഖുത്തിഅത്, നിങ്ങളെ കൊല്ലപ്പെടുത്തിയാൽ, നിങ്ങളെ കഴുത്ത് വെട്ടിയിട്ട് കൊന്നാലും ശരി, നിങ്ങൾ എന്ത് ചെയ്യരുത്, ഷിർക്ക് ചെയ്യാൻ പാടില്ല. ഓ ഹുരിഖത്ത്, നിങ്ങളെ കരിച്ചു കളഞ്ഞാലും, നിങ്ങളെ കരിച്ചുകൊണ്ട് കൊലപ്പെടുത്തിയാലും ശരി, നിങ്ങൾ ഷിർക്ക് ചെയ്യരുത്, നിങ്ങൾ അള്ളാഹുമായി മറ്റൊന്നിനെ പങ്കു ചേർക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നു, വലാ തുത്റക് സ്വലാത്തൻ മക്തൂബത്തൻ മുതഅമ്മിദൻ, നിങ്ങൾ മനഃപൂർവ്വം നിസ്കാരത്തെ ഉപേക്ഷിക്കാൻ പാടില്ല, നിസ്കാരത്തെ നിങ്ങൾ മനഃപൂർവ്വം ഉപേക്ഷിക്കരുത്. എന്നിട്ട് മൂന്നാമതായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വലാ തഷ്റബിൽ ഖംറ, നിങ്ങൾ കള്ള് കുടിക്കാൻ പാടില്ല. ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർരിൻ, അത് എല്ലാ തിന്മകളുടെയും താക്കോലാണ്. കള്ള് കുടിക്കരുത്, മദ്യപിക്കരുത്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കള്ളെന്ന് മാത്രമല്ല, ഒരു ലഹരിയും നിങ്ങൾ ഉപയോഗിക്കരുത്. അതെല്ലാ തിന്മകളുടെയും താക്കോലാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ഷിർക്കിനെ കുറിച്ച് പറയുകയാണ്. ഷിർക്ക് അറിയാമല്ലോ, അള്ളാഹുമായിട്ട് പങ്കു ചേർക്കുക, ഷിർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങൾ, ആ നിസ്കാരങ്ങളൊന്നും ഉപേക്ഷിക്കരുത്. എന്നിട്ട് മൂന്നാമതായിട്ട് ഹബീബായ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് എന്നാണ്. അപ്പൊ അതിൻ്റെ പ്രാധാന്യം നാം മനസ്സിലാക്കണം. ലഹരി എന്ന് പറയുന്നത് എല്ലാ തെറ്റുകളിലേക്കും നമ്മെ എത്തിക്കുന്ന, നമ്മെ കൊണ്ടെത്തിക്കുന്ന കാര്യമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് മോശമായ ചിന്തകൾ നമുക്ക് നൽകുന്നതാണ് ലഹരി പദാർത്ഥങ്ങൾ. നമുക്ക് മോശമായ ഹൃദയം നമുക്ക് നൽകും, ക്രൂരമായ ഹൃദയം നമുക്ക് നൽകും, നമ്മെ ക്രൂരനാക്കി തീർക്കും. നമുക്ക് മക്കളാരാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെയാകും. സ്വന്തം പെൺമക്കളെ ലൈംഗികമായി ഉപയോഗിക്കുന്ന പിതാക്കന്മാരുള്ള കാലഘട്ടം നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിക്കുകയാണ്. അതൊക്കെ ലഹരിക്കടിമയായിക്കൊണ്ടാണ്. സ്വന്തം മകളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, സ്വന്തം ഉമ്മയെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, സ്വന്തം പെങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, സ്വന്തം കുടുംബാംഗങ്ങളെ, കൂട്ടുകാരെ ആരെയും തിരിച്ചറിയാൻ കഴിയാതെ അവരോടൊക്കെ ഒരു സംശയവും വളരെ മോശമായി പെരുമാറിക്കൊണ്ട് കുടുംബത്തിന് വളരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കും ഈ ലഹരിക്കടിമയായ ആളുകളെ കൊണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന അത് തന്നെയാണ്. എല്ലാ തെറ്റുകളുടെയും താക്കോലാണ് ഈ മദ്യപാനം, അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അതെല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി തീർക്കും. അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഇദയിലെ 91-ാമത്തെ ആയത്തിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഅദാഅ ഫിൽ ഖംറി വൽ മൈസർ. അള്ളാഹു പറയുകയാണ്, പിശാച് നമുക്കിടയിൽ ശത്രുതയും പ്രശ്നങ്ങളും കള്ളിലൂടെയും ലഹരി പദാർത്ഥങ്ങളിലൂടെയും ചൂതാട്ടങ്ങളിലൂടെയൊക്കെ ഉണ്ടാക്കി തീർക്കുമെന്നാണ്. എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്, ലഹരിയിലൂടെയാണ്. എല്ലാ തിന്മകളുടെയും മാതാവാണ് ലഹരി എന്ന് പറയുന്നത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങൾ പറയുകയാണ്, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, എല്ലാ തിന്മകളുടെയും മാതാവാണ് കള്ള്, അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. വമൻ ശരിബഹ ലം യഖ്ബലില്ലാഹു മിൻഹു സ്വലാത്തൻ 40 യൗമൻ, 40 ദിവസം അവനിൽ നിന്ന് അവൻ്റെ ഒരു നിസ്കാരവും ഒരു ഇബാദത്തും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ആ ലഹരി പദാർത്ഥം ഉപയോഗിച്ചാൽ 40 ദിവസം അവൻ്റെ ഒരു ഇബാദത്തും അള്ളാഹു സ്വീകരിക്കുകയില്ല, ഒരു നിസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. ഫഇൻ മാത വഹിയ ഫീ ബത്നിഹി മാത മീതതൻ ജാഹിലിയതൻ, അവൻ ജാഹിലിയായിക്കൊണ്ടാണ് അവൻ അങ്ങനെ അത് മദ്യപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് മരണപ്പെടുന്നതെങ്കിൽ മോശമായ മരണമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. പ്രമുഖനായ സ്വഹാബിയായ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇദാ മാത ശാരിബുൽ ഖംരി ഫദ്ഫനു, നിങ്ങളൊരു കള്ളുകുടിയനെ, ഒരു ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്ന ഒരാളെ നിങ്ങൾ എന്തായി, അവൻ മരണപ്പെട്ടു, എന്നിട്ട് അവന് മറമാടി. ഫഹ്ബിസൂനി, എന്നിട്ട് നിങ്ങൾ എന്നെ പിടിച്ചു വെക്കുക. സുമ്മ ഇൻബുഷു ലഹു ഖബ്റഹു, എന്നിട്ട് അവൻ്റെ ഖബർ നിങ്ങൾ മാന്തി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഫഇല്ലം തജിദുഹു മസ്റൂഫൻ മിനൽ ഖിബ്ലത്തി, അവനെ കിബ്ലയിൽ നിന്ന് തെറ്റിയതായിട്ട് കാണാൻ കഴിയുമെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. എന്നിട്ട് പറയുകയാണ്, അങ്ങനെ നിങ്ങൾ കണ്ടെത്തില്ല എങ്കിൽ ഫഖ്തുലൂനി, നിങ്ങൾ എന്നെ കൊലപ്പെടുത്തിക്കൊള്ളുക, നിങ്ങൾ എന്നെ കൊന്നുകൊള്ളുക എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുകയാണ്. എന്താണ് അത്രത്തോളം ഗൗരവമുള്ള വിഷയമാണ്. ഒരാൾ മരണപ്പെട്ടാൽ അയാളെ കിബിലയിലേക്ക് തിരിച്ചിട്ടാണ് നമ്മൾ കടത്തുക. അത് ഒരു ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തെ കിബിലയിലേക്ക് തിരിച്ച് കടത്തിയാലും എന്താവും, പിന്നെ നിങ്ങൾ മറമാടി പോന്ന് ഖബർ മാന്തി നോക്കിയാൽ, പിന്നീട് മാന്തി നോക്കിയാൽ എന്താവും, കിബിലയിൽ നിന്ന് തിരിഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കൊന്നുകൊള്ളുക എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം.
അതിൻ്റെ വിപത്ത് നമ്മൾ മനസ്സിലാക്കണം. ലഹരി അത്രത്തോളം മാരകമാണ്, എല്ലാ തിന്മയുടെയും മാതാവാണ്. നമ്മുടെ ഈമാൻ ഇല്ലാതാക്കി കളയും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനായ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ, ഒരു മുഅ്മിനായ നിലക്ക് ഒരാൾ വ്യഭിചരിക്കുകയില്ല. വലാ യശ്റബുൽ ഖംറ ഹീന യശ്റബുഹാ വഹുവ മുഅ്മിൻ, ഒരു മുഅ്മിനായ നിലയിലും ഒരാളും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ലഹരി ഉപയോഗിക്കുന്നവൻ മുഅ്മിനല്ല, അവൻ്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമെന്നാണ്, അവനക്ക് കാമിലായ ഈമാൻ ഉണ്ടാവുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാ തിന്മയുടെയും മാതാവാണ് ലഹരി എന്ന് പറയുന്നത്. നമ്മ ശാപത്തിലേക്ക്, നമ്മ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കും ലഹരി പദാർത്ഥങ്ങൾ. ഹബീബായ തങ്ങൾ പറയുന്നുണ്ടല്ലോ, ലഅനല്ലാഹുൽ ഖംറ വശാരിബഹാ, കള്ളിനെയും ലഹരി പദാർത്ഥങ്ങളെയും അത് ഉപയോഗിക്കുന്നവരെയും അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിൻ്റെ ശാപം നമുക്ക് ലഭിക്കും ലഹരി ഉപയോഗിച്ചാൽ, കള്ള് കുടിച്ചാൽ, MDMA പോലെ, LSD പോലെയുള്ള മറ്റു പലവിധ പേരുകളിലും അറിയപ്പെടുന്ന ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കണമെന്ന് പ്രധാനമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ സമൂഹത്തെ, നമ്മുടെ സമുദായത്തെ, നമ്മുടെ നാടിനെ അത് നാശത്തിലേക്ക് എത്തിക്കും. അതിനെതിരെ നമ്മൾ ക്യാമ്പയിനുകൾ നടത്തണം, നമ്മൾ പ്രവർത്തിക്കണം, നമ്മുടെ മക്കൾക്ക് ബോധവൽക്കരണം നടത്തണം, നമ്മുടെ മക്കളെയൊക്കെ അത്തരം വിപത്തുകളിൽ നിന്ന് കാക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.